Hi, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ പോയി കുട്ടികൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓരോ മദ്രസക്കൊക്കെ പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ ചായക്ക് കടി കൊടുക്കാൻ നെയ്യപ്പം ഉണ്ടായിന്. അപ്പോൾ നെയ്യപ്പമൊക്കെ നെയ്യപ്പം ചായയൊക്കെ കൊടുത്ത് ഓരോ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് പിന്നെ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് പത്രം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്രമൊക്കെ ഒന്ന് നോക്കി, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുള്ളൂ കേട്ടോ. പത്രമൊക്കെ ഇരുന്ന് വായിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയണം. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യം മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചു. മുറ്റത്ത് ഇങ്ങനെ അങ്ങോട്ട് ഇത്ര കച്ചറ ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നല്ലോണം കച്ചറ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയതിന് ഇന്നലെ ആണ് കേട്ടോ വന്നത്. അപ്പോൾ പിന്നെ ഇന്നലെ വൈകുന്നേരം ആയിക്കണ് വന്നപ്പോൾ പിന്നെ മുറ്റടിച്ച് വരാനൊന്നും നിന്നിട്ടില്ല ഇനി. അങ്ങനെ മുറ്റൊക്കെ അടിച്ചു വാരി കയ്യും കാലൊക്കെ കഴുകി അകത്ത് കയറി. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുട്ടികൾ മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് മതി, ആക്കം പോലെ എടുത്താൽ മതി, ഇന്ന് എങ്ങോട്ടും പോവാനോ ഒരു ധൃതിയില്ല കേട്ടോ. അപ്പോൾ കിച്ചണിൽ വന്ന പാടന്നെ ആദ്യം ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. പിന്നെ ഇന്നലെ നമ്മളെ ജനലിൻ്റെ ഇവിടെ വിരിക്കണ മാറ്റൊക്കെ ഇന്നലെ ഞാൻ കഴുകിയിട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് സാധാ നമ്മൾ ഉണ്ടാക്കണ അപ്പം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ പച്ചരി ഞാൻ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം നമ്മളെ ചിഞ്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓള് ഹോസ്റ്റലിൽ നിന്ന് വന്ന് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഓളുണ്ടാകുമ്പോൾ ഓൾക്ക് ഇഷ്ടമല്ല ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുട്ടാണ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ പുട്ടൊക്കെ ഒരുക്ക് അവിടെ കിട്ടും, ഇങ്ങനത്തെ അപ്പമൊന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇത് നമ്മളെ മലപ്പുറംകാരെ സ്പെഷ്യലാണ്. ചില നാടുകളിലൊക്കെ ഉണ്ടാക്കലുണ്ടാവും, പക്ഷേ ഓളെ ഹോസ്റ്റലിലൊന്നും അങ്ങനെ ഇങ്ങനത്തെ അപ്പം കിട്ടൂല പറയാം. അപ്പം എന്നോട് പറഞ്ഞു ഉമ്മച്ചി അങ്ങനത്തെ അപ്പം ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. ഒരു ചീയപ്പം നട്ടത്തിന് പറയൽ, നീർദോശ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ അരിയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അടുപ്പ് കത്തിച്ച് അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരം വൈകി കിച്ചണിൽ വന്നാലും അടുപ്പ് കത്തിച്ചാൽ പെട്ടെന്ന് എൻ്റെ കുക്കിങ്ങൊക്കെ തീരലുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ലഞ്ചിനുള്ളത് കൊണ്ട് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കിങ്ങൊക്കെ തീരും. പിന്നെ നമുക്ക് ക്ലീനിങ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചട്ടിയിൽ ഞാൻ എണ്ണയൊക്കെ തടവി കൊടുത്ത് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ അപ്പം കട്ടില്ലാതെ ചുടുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കട്ടി കൂടി കഴിഞ്ഞാൽ കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല, പിന്നെ കഴിക്കാനും അതേപോലെ തന്നെ കാരം. നേരെ മറിച്ച് കട്ടില്ലാതെ ചുട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിലും ചായൻ്റെ കൂടെ അങ്ങനെ കടിച്ചുട്ടിയിട്ട് അങ്ങനെ കഴിക്കും ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചുട്ട അപ്പം വലിയൊരു ഉഷാറായി വന്നിട്ടില്ല ഇനി. അപ്പോൾ മാവിൽ മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് മാവ് ലൂസാക്കി എടുത്തിട്ടോ. പിന്നെ അങ്ങനെ റെഡിയായി. അങ്ങനെ അപ്പൊക്കെ ഇതാ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ പൊളിച്ച് ചട്നിക്കുള്ള തേങ്ങയൊക്കെ ചിരകി അതൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചട്നി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് അപ്പം ചുടൽ കഴിഞ്ഞ് ഞാൻ ചട്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ചട്ടി വാങ്ങി വെക്കുമ്പം അതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ എണ്ണ തടവിയിട്ട് അങ്ങനെ വാങ്ങി കമിഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചട്ടിക്ക് എപ്പോഴും ആ എണ്ണമയം എപ്പോഴും ഉണ്ടാവും കേട്ടോ. എണ്ണമെഴുക്ക് പോവാതെ അതിന്മേൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീണ്ടും അപ്പം ചുടുമ്പം പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് കിട്ടും. നേരെ മറിച്ച് ചട്ടി നല്ല ഡ്രൈ ആയിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും പിന്നെ അപ്പം ചുടുമല്ലോ, അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് അപ്പം കിട്ടാതെ വരും കേട്ടോ. ഞാൻ അപ്പം ചുട്ട് കഴിഞ്ഞാൽ അപ്പോൾ ആ ചട്ടി കഴുകി വെക്കലില്ല, എണ്ണ തടവിയിട്ട് അങ്ങനെ കമിഴ്ത്തി വെക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല എണ്ണമയമുള്ള ചട്ടിയാണ് കേട്ടോ. എത്ര കട്ടില്ലാത്ത അപ്പം ചുട്ടാലും ചട്ടിയിൽ നിന്ന് കിട്ടും. അങ്ങനെ ചട്ടിയൊക്കെ വാങ്ങി വെച്ച് പിന്നെ വേഗം ഞാൻ ചട്നിക്കുള്ള ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണയും കടുക് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ അതിക്ക് തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ വേഗം ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയായി, ചോറിന് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ചിഞ്ചുമോളും മഞ്ജുമോളൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ വന്നിരിക്കണ്. അപ്പോൾ ഞാനിതാ അപ്പമൊക്കെ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈ അപ്പം കട്ടില്ലാത്തതായതുകൊണ്ട് രണ്ടപ്പമൊന്നും കഴിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നപ്പം കുറച്ച് ചട്നിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചിഞ്ചുമോൾക്ക് കഴിക്കാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചോറ് വന്നു കഴിഞ്ഞാൽ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കറി ഇന്ന് പരിപ്പും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉപ്പേരിക്കൊന്നുമില്ലേനി. അപ്പോൾ അവിടെ പപ്പായ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ചെറുതൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചെറിയൊരു പപ്പായ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ തൊടി കൂടെയൊക്കെ നിറച്ച് കാടാണ് കേട്ടോ. നമ്മളെ തൊടിയിലുള്ള കാടൊക്കെ ഞാനിപ്പോൾ കഴിയണ പോലെയൊക്കെ പുല്ലൊക്കെ പറിച്ച് ഒക്കെ ഒരുവിധം കാടൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ അപ്പുറത്തെ തൊടിയിലാണ് കേട്ടോ അവിടെ കാട് കാണുന്നത്. നല്ല കാടാണ് കേട്ടോ, ഇഷ്ടംപോലെ കാടുണ്ട്. അപ്പോൾ പാമ്പ് ശല്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ടല്ലോ പാമ്പിനല്ലേ. തോട്ടിൽ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ പാമ്പ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുറഞ്ഞ് വരുമ്പോഴേ മീനിനെ പിടിച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇന്നലെയും കണ്ടു കേട്ടോ ഒന്നിനെ. അപ്പോൾ ഇതാ അവിടെ താഴെ തൊടിയിൽ കാട് വെട്ടണുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ കാട് വെട്ടലൊക്കെ മെഷീൻ കൊണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീരും. എത്ര വലിയ തൊടുകയാണെന്നുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോഴത്തേന് കാടൊക്കെ വെട്ടി ഉഷാറാവും. അപ്പോൾ അങ്ങനെ ഓരോ തല അങ്ങനെ കാടൊക്കെ വെട്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഒന്ന് നോക്കിന്ന്. പിന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അരി കഴുകിയാണ്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ഇടയിൽ കറിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വെള്ളരിക്കയും പരിപ്പൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്കൊക്കെ ഞാൻ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചോറ് വന്നാൽ ആ അടുപ്പത്ത് നമുക്ക് പിന്നെ ഉപ്പേരി മീൻ പൊരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കറി നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കാം, ഗ്യാസ് അടുപ്പുമ്മേൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒക്കെ കൂടെ ഒരടുപ്പിൽ തന്നെ ഓരോന്നോരോന്ന് കഴിഞ്ഞിട്ട് വെക്കുമ്പോഴത്തേന് നേരം കുറേ ആവും. അപ്പോൾ കുറച്ച് പരിപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും എടുക്കണില്ല. നമ്മൾ തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കണത്. തേങ്ങ അരക്കണില്ലെങ്കിൽ പിന്നെ കുറച്ചും കൂടിയൊക്കെ പരിപ്പ് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് തേങ്ങ അരച്ച കറിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അത് ആ പരിപ്പ് ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുമ്പളങ്ങയും പച്ചമുളകും അതേപോലെ തക്കാളിയൊക്കെ ഇവിടെ ഒരു ബൗളിൽ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ടതിന്. മഞ്ഞ കളറ് മാത്രം ആവേണ്ട കറിക്ക് എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു എരിവ് മതി, കാരണം പച്ചമുളക് ചേർത്തിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് മുളക് പൊടി ചേർത്താൽ ചിലപ്പോൾ കറി എരിവ് കൂടും. അപ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ടാണ്ട് കുക്കർ അടച്ചിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാൻ എപ്പോഴും പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടേനും അതേപോലെ ചെയ്തിട്ട് പിന്നെ സ്പൂൺ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടും തിളച്ച് ചിന്തനുണ്ട് എന്ന് പറഞ്ഞിനി. അപ്പോൾ അതിനി എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഈ സ്പൂൺ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പരിപ്പ് പരിപ്പാണെങ്കിൽ എന്ത് കറിയാണെങ്കിലും പ്രത്യേകിച്ച് പരിപ്പ് കേട്ടോ, പരിപ്പ് വെക്കുമ്പോഴാണ് തിളച്ച് ചിന്തി ആകെ സ്റ്റൗവൊക്കെ ആകെ വൃത്തികേടാവും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അതുണ്ടാവലില്ല. ഇനി ഇങ്ങനെ ചെയ്തിട്ട് റെഡി ആവണില്ല എന്നുണ്ടെങ്കിൽ ഈ സ്റ്റീലിൻ്റെ ചെറിയ ബൗൾ ഉണ്ടാവില്ലേ, സ്റ്റീലിൻ്റെ ചെറിയ ബൗള് പിന്നെ കുക്കർക്ക് ഇട്ട് കൊടുത്ത് നോക്കോണ്ടിട്ടോ. അപ്പോൾ മുങ്ങി കിടക്കണതുകൊണ്ട് ചിലപ്പോൾ തിളച്ച് ചിന്തൂലേക്കാരം. ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ട് എന്തായാലും. അപ്പോൾ കറിയൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മൾ പറിച്ചുകൊണ്ടുവന്ന പപ്പായ ഉണ്ടായിരുന്നല്ലോ, അതും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പീലറുകൊണ്ട് തൊലി കളഞ്ഞാൽ എളുപ്പമുണ്ട് കേട്ടോ. കട്ടിയുള്ള തൊലിയാണെങ്കിലും നല്ല മൂർച്ചയുള്ള പീലറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊലി കളയാനൊക്കെ പറ്റും. പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതും കഴുകിയിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇനി ആ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. നല്ലോണം ചോപ്പ് ചെയ്തെടുക്കൂല, കുറച്ചൊന്നങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കണുണ്ട്. ഇതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞങ്ങാണ്ട് ഉപ്പേരി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊന്നും പറ്റൂല കേട്ടോ. എനിക്കിഷ്ടമാണ്, പക്ഷെ അങ്ങനെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താണ്ട് വെക്കുമ്പോൾ ഒരു കൈക്കലുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ നല്ലോണം കൊണ്ട് ചോപ്പ് ചെയ്തെടുത്താൽ ഇങ്ങനെ വെള്ളം പീച്ചിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നല്ലോണം വെന്ത് ഇങ്ങനെ കുഴഞ്ഞ് അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. നല്ലോണം ചോപ്പാവണ്ട കേട്ടോ, ഒന്നിങ്ങോട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അതിലത്തെ വെള്ളമൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ലൊരു തോരനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചോപ്പറിൽ ഇങ്ങനത്തെയൊക്കെ ചോപ്പ് ചെയ്തെടുക്കാൻ നല്ല സുഖം കേട്ടോ. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ പപ്പായൊക്കെ നമ്മളെ മുറ്റത്തില്ല തന്നെയല്ലേ, അപ്പോൾ അങ്ങനെ അധികം ആർക്കും പറ്റുമൊന്നുമില്ല. നേരെ മറിച്ച് കിട്ടാതെ നിൽക്കുമ്പം നല്ല ടേസ്റ്റും നല്ല രുചിയൊക്കെ ഉണ്ടാവും. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെയാണ് നമ്മളെ ഇവിടുത്തെയൊക്കെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ പപ്പായ അങ്ങനെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ട് ആർക്കും വലിയ ഇഷ്ടമല്ല. ഇനി പഴുത്ത കുട്ടികളൊക്കെ കഴിക്കും, ഉപ്പേരി വെച്ചാൽ വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപ്പേരി വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കും. അപ്പോൾ ഞാനതിക്ക് ഒരു കഷ്ണം സവാള അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചപ്പോൾ തന്നെ മീൻകാരൻ വന്നിട്ടുണ്ടേനി. അപ്പോൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ അയിലക്കണ്ണി ഉണ്ടല്ലോ, അതും പിന്നെ ചെറിയ സൂതക്കുട്ടികളൊക്കെയാണ് കേട്ടോ മീനുള്ളത്. അപ്പോൾ ഞാൻ സൂതയാണ് വാങ്ങിയത്. പറ്റ ചെറുതാണ്, എന്നാലും ഓലെന്നെ നന്നാക്കി തന്നും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നാക്കുകയാണെങ്കിൽ ഒരു കൊല്ലം കുത്തിർക്കേണ്ടി വരും. ഓല് നന്നാക്കുമ്പോൾ എളുപ്പമുണ്ട്, ഇതാ പെട്ടെന്ന് തന്നെ പിന്നെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ കിട്ടി. ഇനിയിപ്പോൾ ഈ മീൻ പൊരിക്കും വേണം. പിന്നെ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിനല്ലോ, അതൊക്കെ വെന്താണ്ട് ഞാൻ കുക്കർ അല്ല സ്റ്റൗ ഓഫ് ചെയ്തിനി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് തുണികളും അലക്കിയിട്ടിട്ടുണ്ടേനി. അപ്പോൾ ഇത്തെ വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് ആ കമ്പിമ്മ തൂക്കിയിട്ടതാണ്. ഇനി അതൊക്കെ ഒന്ന് തോരയിടും വേണം. അപ്പോൾ ഇതാ കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിക്കുള്ള തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടേനി. ഇപ്പോൾ കണ്ടോ, നമ്മൾ സ്പൂൺ ഇട്ടിട്ടാണ് കേട്ടോ ഇതിൻ്റെ കുക്കറിൻ്റെ മേലേക്കും കൂടി വന്നിട്ടില്ലല്ലോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ മേലൊന്നും കാണാൻ വയ്ക്കൂല. പിന്നെ ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട ആ കറിൻ്റെ ആ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേലെ കൂടിയൊക്കെ ആയിട്ടുണ്ടാവും. തിളച്ച് പൊന്തി വരുമ്പോഴേ ആകെ വൃത്തികേടായിട്ടുണ്ടാവും കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ. സ്പൂൺ ഇട്ടിട്ടാണ് കേട്ടോ അതങ്ങനെ തിളച്ച് വരാത്തത്. അങ്ങനെ കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചട്ടിയൊക്കെ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്ക് കടുകിട്ട് അതുപോലെ വറ്റൽമുളക് ഇട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിക്ക് തേങ്ങ അരച്ച് ഒഴിച്ചത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ഇട്ടിക്കണം കേട്ടോ, തേങ്ങ അരച്ച് ഒഴിച്ചിക്കണം കേട്ടോ കറിക്ക്. അപ്പോൾ അത് ഇതാ ഇതിലേക്ക് ഇങ്ങനെ മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇതാ കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഉപ്പേരിക്ക് ഞാൻ സവാള അരിഞ്ഞ് ഇട്ട് കൊടുത്തിനല്ലോ. പിന്നെ അതേപോലെ കുറച്ച് തേങ്ങ കറിക്ക് അരച്ചപ്പോൾ കുറച്ച് തേങ്ങ അവിടെ ചിരകിയത് മാറ്റി വെച്ചിന് കേട്ടോ. പിന്നെ അതിക്ക് ഇതാ ഞാൻ കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ചെറിയ കുഞ്ഞു കാന്താരി മുളകാണ് കേട്ടോ. അത് ഞാൻ കഴുകിയാണ്ട് തുടച്ച് അങ്ങനെ പാത്രത്തിലാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെള്ള കാന്താരി ഉണ്ടല്ലോ, അതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു കാന്താരി. അതാണ് ശരിക്ക് ആ ഒരു കാന്താരിൻ്റെ ടേസ്റ്റ് കിട്ടുക. എനിക്കതാട്ടോ തോന്നിയിട്ടുള്ളത്. മറ്റേത് എരിവൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഒരു അത്രക്കൊരു ടേസ്റ്റ് പോരാ. ഇതിങ്ങനെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഉപ്പൊക്കെ കൂട്ടിയിട്ടൊന്ന് കടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അതേപോലെ മോരിലൊക്കെ ഇട്ട് കൊടുത്താണ്ട് കഴിക്കുമ്പോഴും അങ്ങനെ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതാ തേങ്ങയും കാന്താരി മുളകൊക്കെ ഞാൻ ജാറിലിട്ട് കൊടുത്താണ്ട് ഒന്ന് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ചോറൊക്കെ വെന്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതാ ഉപ്പേരി ഉണ്ടാക്കാൻ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പിന്നെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ച പപ്പായ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തു. അതിക്ക് സവാള അരിഞ്ഞിട്ട് കൊടുത്തിനല്ലോ, അത് ഒക്കെ കൂടെ ഒപ്പിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഈ ചില്ലി ഫ്ലെക്സ് ചേർക്കുമ്പോൾ. അപ്പോൾ കാന്താരി മുളക് നമ്മൾ ചേർത്തിട്ടുണ്ടായിനി, അപ്പം എരിവ് കുറച്ച് കൂടിയിട്ടുണ്ടായിനി കേട്ടോ നമ്മളെ ഉപ്പേരിയിൽ. അപ്പം നിങ്ങൾ എരിവ് ഇടുമ്പോൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതിക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം വറ്റി കിട്ടൂല. അപ്പോൾ ഞാനിത് ചട്ടിയിലിട്ടാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിനല്ലോ അതതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് തീയൊക്കെ ഇതിൽ നിന്ന് പിരിച്ചിട്ട് ഇത് നല്ല കനലുണ്ട് കേട്ടോ അടുപ്പിൽ. അപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കുകയാണ്. ഇനി അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ മീനൊക്കെ നമുക്ക് നന്നാക്കിയിട്ടാണല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഉപ്പേരിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ മീനൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പോന്നു. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു വാഴൻ്റെയിലൊക്കെ വിരിച്ചു കൊടുത്തിക്കണം കേട്ടോ. അതിക്കാണ് മീനൊക്കെ കഴുകിയിട്ട് കൊടുക്കണത്. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഒരു കട്ട് ചെയ്ത് തന്നിക്കണത്. പിന്നെ ചെറിയ മീനും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ അത്ര തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ മീനൊക്കെ ഞാനൊരു മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ സലാം പറഞ്ഞിട്ടാണല്ലോ തുടങ്ങൽ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിപ്പോൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ വീഡിയോയിൽ എന്താ സലാം പറയാതെ സലാം പറയാൻ മറന്നതാണോ എന്നൊക്കെ ചോദിച്ചിനി. അപ്പം ഞാൻ മറന്നതൊന്നുമല്ല കേട്ടോ, ഞാൻ സലാം പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ തുടങ്ങൽ. പക്ഷേ നമുക്കിങ്ങനെ കമൻറ്റിലൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റിലൂടെ ഓരോരുത്തർ പറയലുണ്ട്, നിങ്ങൾ ഈ ഒരു സലാം പറഞ്ഞ് തുടങ്ങുമ്പോൾ ഇതിപ്പോൾ പെണ്ണുങ്ങൾ മാത്രമൊന്നുമല്ലല്ലോ, സ്ത്രീകൾ മാത്രമൊന്നുമല്ലല്ലോ കാണുന്നത്, പുരുഷന്മാരും കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു സലാം മടക്കി ഞങ്ങൾക്കത് കുറ്റല്ലേ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ സലാം പറയാത്തത്. ഇനിയിപ്പോൾ ഞാൻ സലാം പറഞ്ഞിട്ട് എന്തെങ്കിലും കുറ്റമാവോ അല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സലാം പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ചിട്ട് നല്ല അറിവില്ല ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവേണ്ടി കേട്ടോ. എനിക്കറിയാത്ത കുറേ അറിവ് നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇതും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുവേണ്ടി. അപ്പോൾ ഇതാ മീനൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്ന് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂടെ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇത് ഞാൻ എപ്പോഴും ചെയ്യണതാട്ടോ. ചിക്കനായാലും ബീഫായാലും മീനായാലൊക്കെ കുറച്ചധികം ഉണ്ടെങ്കിൽ കുറച്ചൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. എന്നാൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് വാങ്ങണ്ടല്ലോ, ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കും ചെയ്യും. അപ്പോൾ ഇതാ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ പിന്നെ പപ്പായ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പപ്പായ ഉപ്പേരിയാണെന്ന് ആരും പറയില്ല. അപ്പോൾ ഞാൻ പപ്പായ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. നമ്മളവിടെ പിന്നെ പപ്പായ എന്നല്ല കറൂത്താന്നാട്ടോ അധികം പറയൽ.
അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പായ എന്ന് പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡിയായി പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ ആ ഒരു അടുപ്പിൽ തന്നെ ഇതാ നമ്മൾ ചട്ടി വീണ്ടും കഴുകിയിട്ട് ആ ഒരു ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ മീനും പൊരിച്ചെടുക്കണത്. ഈ ചട്ടീൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ റസീന എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് വാങ്ങുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. അതേപോലെ തന്നെ പിന്നെ ഇൻഡസ്വാലിൻ്റെ പ്രോഡക്റ്റാണ്, നല്ല പ്രോഡക്റ്റാണ്. നമുക്ക് വിറകടുപ്പിലും വെക്കാം, ഗ്യാസുമ്മലും വെക്കാം, കറണ്ട് അടുപ്പുമ്മലും വെക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഓണായതുകൊണ്ടേ ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി കണ്ടങ്ങൾ നല്ല അടിപൊളി ചട്ടിയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ട് ഈ ഒരു ചട്ടി. അങ്ങനെ അടിയിൽ പിടിക്കുകയൊന്നും ചെയ്യൂല കേട്ടോ, മീൻ പൊരിച്ചെടുക്കുകയാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നും. പിന്നെ ഒരു സന്തോഷം പറയാനുണ്ട് കേട്ടോ എനിക്ക് നിങ്ങളോട്. ഞാൻ പിന്നെ ഫേസ്ബുക്കിലും വീഡിയോ ഇടലുണ്ട് കേട്ടോ. യൂട്യൂബിലത്തെ വീഡിയോ തന്നെ ഫേസ്ബുക്കിലും ഇടലുണ്ട്. അപ്പോൾ നമ്മളെ ഫേസ്ബുക്ക് പേജ് ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനലും അതേപോലെ തന്നെ എഴുപത്തേഴ് സബ്സ്ക്രൈ എഴുപത്തേഴ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞില്ലേ. അപ്പം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. ഇനി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെന്നും ഉണ്ടാവും. നിങ്ങളെ പ്രാർത്ഥനയിൽ ഇനി ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ ഫുഡൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് തുണികളൊക്കെ അലക്കാണ്ടേനി, അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഇതാ താഴെ തൊടിയിലുള്ള കാട് വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു മത്തൻ വള്ളി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന്മേൽ രണ്ട് മൂന്ന് മത്തനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു കാട് വെട്ടിയപ്പം അത് ഇതാ ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. നല്ലോണം മൂത്തിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you.